ഒരു മുസ്ലിം പോലുമില്ലാതെ മോദി മന്ത്രിസഭ. 72 കേന്ദ്രമന്ത്രിമാരാണ് ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായിട്ടാണ് മുസ്ലിം സമുദായത്തെ പൂർണ്ണമായി ഒഴിവാക്കി ഒരു സർക്കാർ അധികാരമേറ്റെടുക്കുന്നത്. വാജ്പേയി സർക്കാരോ ഒന്നും രണ്ടും മോദി സർക്കാരോ പോലും ഇങ്ങനെ ആയിരുന്നില്ല. കഴിഞ്ഞ സർക്കാരിന്റെ തുടക്കം മുക്താർ അബ്ബാസ് നഖ്വിയെ ചേർത്തുപിടിച്ചു. ഒന്നാം മോദി സർക്കാരിൽ നജ്മ ഹെപ്തുള്ളയുണ്ടായിരുന്നു. 16-ാം ദിവസം ആദ്യ മന്ത്രിസഭ അടൽ ബിഹാരി വാജ്പേയി രാജിവെക്കുമ്പോഴും രണ്ടാം മന്ത്രിസഭ പിരിച്ചുവിടുമ്പോഴും സിക്കന്ദർ ബഖ്ത് ഒപ്പമുണ്ട്. മൂന്നാം വട്ടമെത്തിയപ്പോൾ ഷാനവാസ് ഹുസൈനും ഒരിടം നൽകി. ഒന്നും രണ്ടും UPA സർക്കാരുകളിൽ ഗുലാം നബി ആസാദും സൽമാൻ ഖുർഷിദുമെല്ലാം മികച്ച ഭരണാധികാരികളായി. HD ദേവഗൗഡയും IK ഗുജ്റാളും പ്രധാനമന്ത്രിമാരായപ്പോൾ CM ഇബ്രാഹിമും സലീം ഇക്ബാൽ ഷെർവാണിയും മുതൽക്കൂട്ടായി. നരസിംഹ റാവുവിന്റെ മന്ത്രിസഭയിലെ ഷാർപ്പ് ഷൂട്ടർ ഗുലാം നബി ആസാദായിരുന്നു. മുഫ്തി മുഹമ്മദ് സയ്യിദ് VP സിംഗിന്റെ മന്ത്രിസഭയിലെ ശക്തനായ ആഭ്യന്തരമന്ത്രിയായി. ചന്ദ്രശേഖറിന് ഷക്കീലുർ റഹ്മാനും രാജീവ് ഗാന്ധിക്ക് മുഹ്സിന കിദ്വയും ആരിഫ് മുഹമ്മദ് ഖാനും ഇന്ദിരാഗാന്ധിക്ക് ഫക്രുദ്ദീൻ അലിയും ലാൽ ബഹദൂർ ശാസ്ത്രിക്ക് ഹുമയൂൺ കബീറും നൽകിയ പിന്തുണ ചെറുതല്ല. ലോകമറിയുന്ന വിദ്യാഭ്യാസ വിദഗ്ധനായിരുന്ന മൗലാന അബുൽ കലാം ആസാദ് നെഹ്റുവിന്റെ മൂന്ന് മന്ത്രിസഭയിലും അംഗമായി രാജ്യത്തിന്റെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഊടും പാവും തുന്നി. 1947-ൽ നിന്നും 2024-ലെത്തുമ്പോഴാണ് കേന്ദ്ര മന്ത്രിസഭയിൽ നിന്ന് മുസ്ലിം സമുദായം അപ്രതീക്ഷിതമാകുന്നത്. എല്ലാവരുടെയും ഒപ്പമെന്ന ഹിന്ദി വാക്കായ സബ്കാ സാത്താണ് മോദി സർക്കാരിന്റെ മുദ്രാവാക്യം. ഈ എല്ലാവരിൽ നിന്നാണ് ഒരു വിഭാഗത്തെ പാടെ മുറിച്ചുമാറ്റുന്നത്.